സംഗീത സംവിധായകൻ ഔസേപ്പച്ചനും രാഷ്ട്രീയ നിരീക്ഷകൻ ഫക്രുദ്ദീൻ അലിയും ബി ജെ പി വേദിയിൽ. തൃശൂരിൽ ബി ജെ പി വികസന സന്ദേശയാത്രയുടെ ഉദ്ഘാടന വേദിയിലാണ് ഇരുവരും എത്തിയത്. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനാണ് യാത്ര നയിക്കുന്നത്. നേരത്തെ ആർ എസ് എസ് സംഘടിപ്പിച്ചിരുന്ന പരിപാടിയിലും ഔസേപ്പച്ചൻ എത്തിയിരുന്നു. സംസ്കാര സംസ്കാരം കൊണ്ട് ലോകത്തെ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന രാജ്യം ഭാരതമാണെന്നും രാജ്യത്തിനു വേണ്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നും ഔസേപ്പച്ചൻ പറഞ്ഞു. ബി ജെ പിയുടെ വികസന മുന്നേറ്റ യാത്രയ്ക്ക് എല്ലാവിധ പിന്തുണ നൽകുന്നതായും ഔസേപ്പച്ചൻ പറഞ്ഞു.
സുഖമാണെന്ന് കരുതുന്നു. ഇനി അങ്ങനെയല്ലെങ്കിലും ഭാവിയിൽ സുഖമാകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ആണല്ലോ. ഞാനെപ്പോഴും ഭാരതം നമ്മുടെ അമ്മ, നമ്മുടെ രാജ്യം, അത് ഏറ്റവും സംസ്കാരത്തിൻ്റെ കാര്യത്തിൽ ലോകത്ത് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരു രാജ്യമാണ്. അതിൻ്റെ മക്കളായ നമ്മളെല്ലാവരും ഒരേ ചിന്തയിൽ വളരേണ്ടവരാണ്, ഒത്തൊരുമയോടുകൂടി വളരേണ്ടവരാണ്. ജാതി മതഭേദമന്യേ ഈവൺ ആശയങ്ങൾക്ക് വരെ വ്യത്യാസങ്ങളുണ്ടാവാം തനതായി, പക്ഷെ നമ്മുടെ രാജ്യത്തിനു വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒറ്റക്കൈയായിട്ട് പ്രവർത്തിക്കണം.